National Human Rights and Anti Corruption Force Kerala പോലീസിന്റെ സഹായത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ. ലഹരിക്കെതിരായ സന്ദേശമുയർത്തുന്ന ഹ്രസ്വചിത്രം ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ പുറത്തിറങ്ങി. കലന്തൻ ബഷീർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം National Human Rights and Anti Corruption ഫോഴ്സാണ് നിർമ്മിച്ചത്. വലിയൊരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ നിർമ്മാതാവ് സി ആർ സലിമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ടോവിനോ തോമസ്, ആസിഫ് അലി, രമേശ് പിഷാരടി എന്നിവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഷോർട്ട് മൂവി റിലീസ് ചെയ്തത്. മനോരമ മ്യൂസിക്കിലും ചിത്രം കാണാൻ കഴിയും. ലഹരി മാഫിയയ്ക്ക് അടിമയാകുന്ന യുവതലമുറയുടെ കുടുംബ ബന്ധങ്ങളിൽ വലിയ ആഘാതത്തിൽ ഏൽക്കുന്ന മുറിവുകളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഇമോഷണൽ ത്രില്ലർ ജോണറിലാണ് കഥ പറഞ്ഞിരിക്കുന്നത്. നിരവധി വൈകാരിക മുഹൂർത്തങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിനെ പിടിച്ചുലക്കുന്ന ഷോർട്ട് മൂവിയാണിത്. ബെൻ ഷെറിൻ എഡിറ്റിംഗ് നിർവഹിച്ചു. പ്രദീപ് ടോം സംഗീതം നൽകി. ശ്രീജിത്ത് നായർ ക്യാമറ കൈകാര്യം ചെയ്ത ചിത്രത്തിൽ സി ആർ സലിം, ടോഷ ക്രിസ്റ്റി, ബാലാജി ശർമ്മ, ബാലൻ പാറക്കൽ, കലന്തൻ ബഷീർ, ബെൻ ഷെറിൻ, അജിതൻ, നുജൂമ്, അശോക കൃഷ്ണ, സന്തോഷ് വയനാട്, നാരായണൻ പന്തിരിക്കര, അൻമോക്സ് ഏഞ്ചൽ, ജിമ്മി ജസ്, ബഷീർ കോട്ടപ്പുറം, എമിർ സിയ സഹീർ, ഏൻവി എന്നിവർ അഭിനയിച്ചിരിക്കുന്നു. P R O M K Shejin. Entertainments and Events എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ചിത്രം പുറത്തിറങ്ങിയത്. ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ മികച്ച അഭിപ്രായങ്ങളോടുകൂടി സോഷ്യൽ മീഡിയയിൽ ജനപ്രീതി ആകർഷിക്കുന്നു.
News desk Zco News.